റിവന്യൂ ഗ്യാപ്പിനെ പറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കുമ്പോൾ ഈ റിവന്യൂ ഗ്യാപ്പിനെ പറ്റിയാണ് ആദ്യമായിട്ട് പറഞ്ഞത്. പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പല പെറ്റീഷനിലേക്ക് വരുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ഡേറ്റ ഇതിൻ്റെ കൂട്ടത്തിൽ അക്കമ്പനി ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും വേണ്ടുന്ന ഡേറ്റയോട് കൂടി സപ്പോർട്ട് ചെയ്യണം. പക്ഷെ അങ്ങനെ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഇവിടെ കണ്ടില്ല. ഇവിടെ ഇത് നോക്കുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആനുവൽ റിപ്പോർട്ടിനകത്ത് 23-24-നകത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ വന്നിരിക്കുന്നതിനകത്ത് ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ 7.43 ആണ്. ഒരു 7 രൂപ 41 പൈസയാണ് ആവറേജ് റവന്യൂ റിയലൈസ്ഡ്. അതേസമയം നമ്മൾ 23-24-ല് 7.16 ഉണ്ട്. പക്ഷെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ 7.16-ക്കാളും ബെറ്ററാണ് റിയലൈസേഷൻ. പിന്നെ എന്തിനാണ് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് ഇവിടെ. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഇത്രയും റിയലൈസേഷൻ വ്യത്യാസമുണ്ട്?
ഒരു വിഭാഗം നിങ്ങൾക്ക് പെൻഷൻ തരാനുള്ള കൂടെ കൂട്ടിയിട്ടുണ്ട്.
അല്ല, എനിക്ക് പെൻഷൻ അല്ലല്ല, എനിക്ക് പെൻഷൻ കിട്ടുക എന്നുള്ള സെക്കൻഡറി ആണ്.
റിട്ടയർ ചെയ്തവർക്ക്.
പ്രൊഫഷണലായിട്ട് ഓർഗനൈസേഷൻ നടക്കുകയും power സെക്ടർ നന്നാവുക എന്നുള്ളതാണ് പ്രധാനം.
അല്ല, ഇതിന്റെ പുറമേയുള്ള ചാർജ് മറന്നു പോകണ്ടെന്ന് ഇവിടുത്തെ സാധാരണക്കാർക്ക് വരെ അറിയാം. ഈ വൈദ്യുതിയുടെ കോസ്റ്റ് മാത്രമല്ല, A&OE, administration overhead എക്സ്പെൻഡിച്ചറും കൂടെ ഇതിന്റെ പുറമെ വരുമെന്നറിയാം. അപ്പോൾ റിട്ടയർ ചെയ്ത ഒരാളെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ പറയും.
അല്ല, 7.16 എന്ന് പറയുന്നത് നമ്മളുടെ ഈ പറയുന്ന 2023-27-ലെ ആ അതിനകത്ത് വരുന്നിരിക്കുന്ന ഇതാണ്.
KSEB എന്ന് അത് മനസ്സിലായി, അവരത് ചേർത്തിട്ടില്ല. അതാണ് കാര്യം.
യെസ്, ഓക്കെ. ഇവിടെ ഇത് ശരിക്കും പറഞ്ഞാൽ അതുപോലെ തന്നെ നമ്മൾ ഗ്യാപ്പ് പറയുമ്പോൾ ഇതനുസരിച്ചുള്ള ഗ്യാപ്പ് നമ്മളുടെ റവന്യൂ ഗ്യാപ്പ് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതും ഈ ആനുവൽ അഡ്മിനിസ്ട്രേറ്റീവ് റിപ്പോർട്ടിനകത്ത്. അതേപോലെ തന്നെ KSEBയുടെ സൈറ്റിൽ വേറൊരു ഗ്യാപ്പ് കിടപ്പുണ്ട്, ഒരു 19,000 കോടിയുടെ. ഈ സ്ഥാപനം നിലനിൽക്കുന്ന എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഈ 19,000 ഏകദേശം 20,000 കോടിയുടെ ഗ്യാപ്പ് കിടക്കുമ്പോൾ ഈ 7,000 കോടി മാത്രം കിട്ടിയിട്ട് എന്താ കാര്യം? ബാക്കി ഗ്യാപ്പ് ആരാ ഫില്ല് ചെയ്യാൻ പോകുന്നത്? അപ്പൊ ആ ഗ്യാപ്പ് വെച്ചുകൊണ്ട് ഇവരെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്? അതാണ് എനിക്കറിയേണ്ടത്. കാരണം വെച്ചാൽ അത്രയും വലിയൊരു ഗ്യാപ്പ്, 12,000 കോടിയുടെ ഗ്യാപ്പ് വേറെ കിടക്കുകയും ഇപ്പുറത്ത് 7,000 കോടിക്ക് മാത്രം ഇവര് കൂടുതൽ കൺസേൺ ആവുകയും ചെയ്യുന്നതാണ്. ഇതിനകത്ത് അവിടെയാണ് ഞാൻ പറഞ്ഞ ഓപ്പറേഷണൽ, നമ്മൾ എത്ര പൈസ കിട്ടിയാലും ഓപ്പറേഷണൽ എഫിഷ്യൻസി ഉണ്ടായില്ലെങ്കിൽ ഒരു കാര്യമില്ല. എഫിഷ്യൻസി ഉണ്ടായാൽ വളരെ ഇഷ്ടം പോലെ നമുക്ക് ചാർജ് കൂട്ടി അങ്ങോട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാലൊന്നും കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് ഒരു കാര്യം നടക്കത്തില്ല. കാരണം വെച്ചാൽ ഇതാ നോക്കുക, ഈ അല്ലല്ല അത് നിങ്ങൾ അല്ല, ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പറഞ്ഞ പ്രധാന എക്സ്പെൻസുകൾ നോക്കാം.
അങ്ങനെ കൂട്ടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട.
55%-ലധികം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ power പർച്ചേസ് കോസ്റ്റാണ്. പിന്നെ രണ്ടാമത് വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ O&M cost including നമ്മളുടെ എംപ്ലോയി കോസ്റ്റുകളാണ് വരുന്നത്. അപ്പൊ ഈ രണ്ട് കോസ്റ്റിനകത്ത് നമ്മൾ എഫിഷ്യൻസി കൊണ്ടുവരാതെ എന്ത് ചെയ്താലും നമുക്ക് കാര്യമായിട്ട് വ്യത്യാസം വരില്ല. അപ്പൊ power പർച്ചേസ് കോസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് കാണിക്കാം. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ രണ്ട്, ഒന്നാമത് power പർച്ചേസ് കോസ്റ്റും അതിനകത്ത് എഫിഷ്യൻസി കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ പറയുന്ന O&M കോസ്റ്റും എഫിഷ്യൻസി കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ power പർച്ചേസ് കോസ്റ്റിലേക്ക് വരുമ്പോൾ ഞാനിത് കാണിക്കുന്നത് ഇതൊരു ഇൻഡിക്കേറ്റീവ് ആണ്. അങ്ങനെ നമുക്ക് power പർച്ചേസ് ചെയ്ത ശേഷം നമ്മൾക്ക് ആ red curve, red line പോകുന്നതാണ്. അതുപോലെയാണ് ശരിക്കും പറഞ്ഞാൽ power പർച്ചേസ് ചെയ്യുക. നമുക്ക് ഓൾറെഡി മേടിച്ച് വെച്ചിരിക്കുന്ന power സോളാർ എന്ന് പറയുന്നത് അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മസ്റ്റ് റണ്ണാണ്, അത് എടുത്തേ പറ്റൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇൻക്ലൂസീവ് ആക്കാനായിട്ട് ബാക്കിയുള്ള സാധനത്തിന്റെ ലോ power ഫാക്ടർ ഓടിക്കേണ്ടി വരും, ലോ പ്ലാന്റ് ലോഡിൽ ഓടിക്കുന്നത് വെച്ചാൽ അത് സറണ്ടർ ചെയ്യേണ്ടി വരും. അപ്പൊ ആ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അടുത്തത് ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് കാണിക്കാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ ഉണ്ടായിരിക്കുന്ന സറണ്ടർ പല വർഷങ്ങളിലും, അതാണ് ഞാൻ പറഞ്ഞ ഓപ്പറേഷൻ എഫിഷ്യൻസി ഉണ്ടാകുന്നതിന്റെ വ്യത്യാസം. പല വർഷങ്ങളിലും ഏകദേശം 2000 മില്യൺ യൂണിറ്റ് വരെ സറണ്ടർ ചെയ്ത വർഷങ്ങളുണ്ട്. അപ്പം പറഞ്ഞ ഈ സറണ്ടറിന്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ നമ്മൾ we have to pay, we have excess purchase. നമ്മുടെ ഡിമാൻഡ് അനുസരിച്ചും നമ്മുടെ ആവശ്യകതയ്ക്കനുസരിച്ചും ഡിഫറെന്റ് ടൈം അനുസരിച്ചും സീസൺ അനുസരിച്ചും power പ്രൊക്യൂർമെന്റ് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്തെങ്കിൽ വേസ്റ്റേജ് ഉണ്ടാകും, എക്സസ് എനർജി ഉണ്ടാകും, എക്സസ് ഉണ്ടാകും. അത് റിയൽ ടൈമിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ അപ്രോപ്രിയേറ്റ് ആയിട്ട് പ്ലാൻ ചെയ്യുകയും ഡിമാൻഡ് ബേസ്ഡ് ആയിട്ട് പ്ലാൻ ചെയ്യുകയും അതനുസരിച്ച് മാത്രം പ്രൊക്യൂർ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ വേസ്റ്റേജ് പരമാവധി കുറയ്ക്കാം. ആ വേസ്റ്റേജ് പരമാവധി കുറച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എഫിഷ്യൻസി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിന് പ്രധാനമായിട്ടുള്ള കാര്യം റിയൽ ടൈം ഡേറ്റയാണ്. നമുക്ക് ഇൻട്രസ്റ്റേറ്റിൽ നമുക്കറിയാം എങ്ങനെയാണ് എഫിഷ്യൻസി കൊണ്ടുവന്നത്. Because they brought efficiency through എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് സ്കാഡ കൊണ്ടുവന്നു, റിയൽ ടൈം ഡേറ്റ കൊണ്ടുവന്നു, റിയൽ ടൈം മാനേജ്മെന്റ് കൊണ്ടുവന്നു, 15 മിനിറ്റ്സ് ഡേറ്റ കൊണ്ടുവന്നു. അങ്ങനെയാണ് ഇൻട്രസ്റ്റേറ്റ് ശരിക്കും എഫിഷ്യന്റ് ആയി. അതേ മെക്കാനിസം തന്നെയാണ് സ്റ്റെല്ലേക്ക് വേണ്ടത്. നമ്മൾ സ്മാർട്ട് മീറ്റർ AMI വരുമ്പോൾ ബേസിക്കലി റിയൽ ടൈം ഡേറ്റയാണ്. റിയൽ ടൈം ഡേറ്റ വഴി ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ കൃത്യമായിട്ട് ഡിസിഷൻ എടുക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ നല്ല മാനേജ്മെന്റും ബെറ്റർ എഫിഷ്യൻസിയും ഒപ്റ്റിമൽ യൂട്ടിലൈസേഷൻ ഓഫ് power പർച്ചേസും കിട്ടും. നെക്സ്റ്റ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഇത് നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ആ റിസോഴ്സസ് വേസ്റ്റേജിന്റെ ഇതാണ്. അടുത്തത് ഇതിന്റെ എക്സാമ്പിൾ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വെറുതെ അല്ല, നിങ്ങൾ നോക്കിയാൽ കാണാം. നമ്മുടെ ട്രൂയിങ് അപ്പ് 21-23-ലെ ട്രൂയിങ് അപ്പിന്റെ ഡേറ്റയാണ്. 16% സറണ്ടർ ചെയ്തിട്ടുണ്ട്, 16.4% അവൈലബിലിറ്റിയുടെ. അടുത്തത് ഇതിനകത്ത് 11.7% സറണ്ടർ ചെയ്തിട്ടുണ്ട് അവളെ അവൈലബിലിറ്റിയുടെ. അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അടുത്തത് ശരിക്കും പറഞ്ഞാൽ ജലഭോഗങ്ങളുടെ എഫിഷ്യൻസി വളരെ കാര്യക്ഷമമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ റൂൾ കർവ് അനുസരിച്ച് ഏകദേശം 500 മില്യൺ യൂണിറ്റ് ആണ്, അതായത് നമ്മുടെ മെയ് 31-ന് വരേണ്ടത് നമ്മുടെ റൂൾ കർവ് അനുസരിച്ചാണെങ്കിൽ. പക്ഷെ നമ്മൾ നോക്കിയാൽ അറിയാം, അവിടെ പല വർഷങ്ങളിലും 1000 മില്യൺ യൂണിറ്റ്, 1400 മില്യൺ യൂണിറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ആ അത്രയും മില്യൺ യൂണിറ്റ് വന്നു കഴിഞ്ഞാൽ എന്തെന്നാ വരുന്നത് വെച്ചാൽ ഡാം നിറയുകയാണെങ്കിൽ അത്രയും വേസ്റ്റായി, ആ വെള്ളം ഒഴുകിപ്പോകും. അതാണ് അടുത്തത്. അടുത്തത് പെർ യൂണിറ്റ് ചാർജ്. ആ പെർ യൂണിറ്റ് ചാർജ് നോക്കുക. നമ്മൾക്ക് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ 22-23-ലെ ട്രൂയിങ് പ്രകാരം
തൊട്ട് മുമ്പുള്ള സ്ലൈഡ് ഒന്നുകൂടെ വന്നേ. ആ വർഷങ്ങളിലെ ലോ സ്റ്റോറേജിന്റെ പറഞ്ഞല്ലോ.
അതിനകത്ത് വേറെ കാൽക്കുലേഷൻ.
പക്ഷേ ഡൗട്ട് ചോദിക്കാനാ.
യെസ്,
2020-ലും 21-ലും 22-ലും ഉള്ള നമ്മുടെ വേണ്ടതിൽ കൂടുതലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ വർഷങ്ങളിൽ ഒഴുക്കി വിട്ടിട്ടുണ്ടോ നിങ്ങൾ വെള്ളം?
അത് ഓർക്കുന്നുണ്ട്.
അല്ലല്ല, ഈ ആളുകൾക്ക് മനസ്സിലാവണ്ടേ?
യെസ്,
ഈ ചില വിവരങ്ങൾ ഒളിച്ചു വെച്ചുകൊണ്ട് ചിലത് മാത്രം ഹൈലൈറ്റ് ചെയ്യരുത്. ഈ വർഷങ്ങളിൽ ഒരിടത്തും ഡാം തുറക്കുക വെള്ളമൊഴുക്കി വിടുകയോ ചെയ്തിട്ടില്ലല്ലോ.
ഈ വർഷങ്ങളിലില്ല.
അപ്പൊ പിന്നെ ആ പറയുന്ന ആർഗ്യുമെന്റിന് പ്രസക്തി എന്താ?
അല്ല, എല്ലാ ഡാമിലും അങ്ങനെയുള്ളതല്ല.
അല്ലേ, ഒരു കോസും എഫക്റ്റും നമ്മൾ പറയുമ്പോൾ
അല്ല, ഇൻ എഫക്റ്റ് ഞാൻ പറഞ്ഞത് there is A possibility ആണ്.
അല്ല, പോസിബിലിറ്റികൾ കഴിഞ്ഞ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് 20, 21, 22, 23, 24-ലിപ്പം മൺസൂൺ ഇതുവരെ ഒഴുകേണ്ടി വന്നിട്ടില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്.
ചില വർഷങ്ങൾ നടന്നിട്ടുണ്ട്, ഈ വർഷം ഒഴിക്കേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ ഫ്യൂച്ചർ പ്രൊജക്ഷൻ എസ്റ്റിമേറ്റ് ചെയ്തു. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിൽ 4 കൊല്ലവും അപ്പോൾ അവിടെ കൂടുതൽ നോക്കൂ, കൂടുതൽ സംഭരിക്കുന്നതിൻ്റെ ആവശ്യകത സോളാർ കൂടുതൽ വാങ്ങിയിട്ട് നമ്മുടെ ഇത് സ്റ്റോർ ചെയ്തു എന്ന് ചിന്തിച്ചാൽ
കഴിഞ്ഞ വർഷമില്ല, കഴിഞ്ഞ വർഷം കുറവാണ്, കഴിഞ്ഞ വർഷം അത്ര ഇല്ല. പക്ഷേ റൂൾ നമ്മളുടെ നോർമൽ പ്രൊസീജിയർ അനുസരിച്ച് നമ്മുടെ ഹിസ്റ്ററി ഓഫ് ഇത് നോക്കിക്കഴിഞ്ഞാൽ മെയ്, അതായത് ജൂൺ 15-നപ്പുറം ഇന്ത്യയിൽ കേരളത്തിൽ മഴ പോയിട്ടില്ല. കഴിഞ്ഞ 100 വർഷത്തെ ചരിത്രം നോക്കിയാൽ ജൂൺ 15-നുള്ളിൽ, അതായത് നമ്മുടെ കാൽക്കുലേഷൻ അനുസരിച്ച്.
2018 ജൂൺ 15-ന് ശേഷമാണ് മഴ പെയ്തു തുടങ്ങിയത്.
പക്ഷെ നമ്മുടെ നോർമൽ മൺസൂൺ, നമ്മൾക്ക് ആവശ്യമുള്ള മൺസൂൺ വരും.
സി ജോർജ്, നിങ്ങളുടെ പഴയ കാലമല്ല, ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം വല്ലാതെ മാറി. 21 നവംബർ ഡിസംബർ മുഴുവൻ മഴയും ഉണ്ടായിരുന്നു. 21 ഡിസംബറിൽ, 21 നവംബറിലും ഡിസംബറിലുമായിട്ട് മുല്ലപ്പെരിയാറിൽ നിന്ന് 23 തവണ തുറന്നു വിട്ട് വെള്ളം ഇടുക്കിയിലേക്ക് വന്നിട്ടുണ്ട്.
അതെ, അല്ല, അതല്ലേ ഞാനത് പറഞ്ഞു.
അല്ല, ഇതൊന്നും നിങ്ങൾ പറയുന്നില്ല, അറിയുന്നില്ല.
വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ പറയണ കേക്ക്, അല്ല പറയണ കേക്ക് 2018-ലാണ് റൂൾ കർവ് വരുന്നത്.
സാറ് പറഞ്ഞത് എൻ്റെ ആർഗ്യുമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നു.
2018-ലെ ഫ്ലഡിന് ശേഷമാണ്.
യെസ്,
മൺസൂൺ കാലത്ത് മാത്രമല്ല, എല്ലാ ദിവസവും 4 തവണ വെച്ച് ഡാമിലെ സ്റ്റോറേജും അവിടുത്തെ ഉൽപാദനവും ഞങ്ങളും നിരീക്ഷിക്കുന്നുണ്ട് എന്ന് പറയാനാണ്.
വരുന്നുണ്ട്. അല്ല, അങ്ങനെയാണെങ്കിൽ ഇത്രയും വ്യത്യാസം വരേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ആ വ്യത്യാസം കൂടുതൽ ഉണ്ടാവുന്ന ഒരു തെറ്റായിട്ട് തോന്നുന്നില്ല എന്നാണ് പറഞ്ഞത്.
ഓക്കെ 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 ഓക്കെ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
അതായത് ആ സമയത്ത് power നമ്മുടെ, ഒരു നിമിഷം, ആ സമയത്ത് power സ്റ്റോർ ചെയ്തിട്ട് മെയ് മാസത്തിൽ സ്റ്റോർ ചെയ്തിട്ട് ജാനുവരി തൊട്ട് മെയ് വരെയുള്ള സമയത്ത് സോളാർ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് കൂടുതൽ വാങ്ങി ഇൻഫ്യൂസ് ചെയ്ത് നമ്മുടെ വെള്ളം സംഭരിച്ച് വെക്കാം, സോളാർ സംഭരിച്ച് വെക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ യെസ് യെസ്
അപ്പോൾ അതൊരു മാനേജ്മെൻറ്റിൻ്റെ സ്ട്രാറ്റജി ആവണം അത്. അപ്പോൾ ആ സമയത്ത് വെള്ളം മുഴുവൻ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചേച്ച് സോളാറുകാരുടെ എടുക്കുകയില്ലെന്ന് പറഞ്ഞാൽ എന്താ കാര്യം ഇരിക്കുന്നത്?
അല്ല, അന്നേരം റൂട്ട് കർവ് അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ
റൂൾ കർവ് നമ്മളല്ല വയ്ക്കുന്നത്, സെൻട്രൽ വാട്ടർ കമ്മീഷൻ നിബന്ധനയാണ്. അത് നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമാണ്.
അപ്പം നമ്മൾ റൂട്ട് കർവ് അനുസരിക്കാൻ ബാധകമല്ലേ?
അനുസരിക്കണം.
ഇവിടെ ഞാൻ പറഞ്ഞത് അത് തന്നെ ഞാൻ പറഞ്ഞുള്ളൂ.
അനുസരിച്ചുകൊണ്ട് you are an engineer.
Yes, അതുകൊണ്ട് തന്നെ പറഞ്ഞത്.
നമ്മൾ ഓപ്പറേഷൻ റിസർച്ചും അതിനകത്ത് നിങ്ങൾ ഓപ്റ്റിമൈസേഷൻ മെത്തേഡ്സും ഒക്കെ ഉപയോഗിക്കേണ്ട അവർ അത് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
യെസ്, അത് തന്നെയാണ് പറഞ്ഞുള്ളൂ, അത് തന്നെ പറഞ്ഞുള്ളൂ, അത് തന്നെ പറഞ്ഞു.
അതല്ലാതെ ഒരു റിസോഴ്സും വേസ്റ്റാക്കി കളയേണ്ടതില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്, ഇപ്പം 1000 ആണ് സോളാർ ആളുകൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിനെ ഒരു 3000 മെഗാവാട്ട് ആക്കി കഴിഞ്ഞാൽ പുറത്തുനിന്ന് വാങ്ങുന്നത് നമുക്ക് കുറയ്ക്കാനും പറ്റും. സ്റ്റോറേജ് ഉണ്ടാവണം.
യെസ്, കുറേ ഉണ്ടാവും, സംശയമില്ല, തീർച്ചയായും ഉണ്ടാവും, സംശയമില്ല.
ബാറ്ററി എനർജി സ്റ്റോറേജ് ഉണ്ടായാൽ ഇവിടെ ഇപ്പോൾ ഉള്ളതൊരു 3000 3500 മെഗാവാട്ട് നാട്ടിലെ ആളുകൾ KSEB, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ KSEB സർക്കാരിൻ്റെ ഓഫീസുകളിൽ KSEB പോയി ചെയ്താൽ അതിൽ മോസ്റ്റ് എഫിഷ്യൻ്റ് power ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
യെസ്,
ഇൻഡിവിജ്വൽസും ഓർഗനൈസേഷൻസും ചെയ്താൽ നന്നായിരിക്കും.
അല്ല, എൻ്റെ പോയിന്റ് ഇതേ ഉള്ളൂ സാറേ, എൻ്റെ പോയിന്റ് ഇതേ ഉള്ളൂ.
KSEB അത് മുഴുവൻ വാങ്ങണം, സ്റ്റോർ ചെയ്യണം. ശരി, സമയം കഴിഞ്ഞു.
യെസ്, അല്ല,
മുഴുവൻ തന്നോളൂ, ഞങ്ങൾ സ്വീകരിക്കും ഇത്.
ഓക്കെ, ഇത് തന്നെയാണ് അടുത്തതിനകത്ത് പറയാനുള്ളതും ഈ പറയുന്ന.
ഇത് ലാസ്റ്റ് സ്ലൈഡ് ആയിരിക്കും.
ഓക്കെ, ആയിക്കോട്ടെ.
പ്രസന്റേഷന് കേൾക്കും ഞങ്ങൾ. സോഫ്റ്റ് കോപ്പി ഹാർഡ് കോപ്പി തന്നു, കാരണം ഇനി ആർക്കൈവ്
ഓക്കെ, ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ 3 ആവറേജ് കോസ്റ്റ് ഓഫ് പർച്ചേസ് 3.77-ഉം ആവറേജ് ശരിക്കും ആവറേജ് സെയിൽ എന്ന് പറഞ്ഞാൽ 7.40 ആണ്. എന്ന് പറഞ്ഞാൽ 367 രൂപയോളം ശരിക്കും പറഞ്ഞാൽ ഹാൻഡ്ലിംഗ് ചാർജസ് ആവുന്നുണ്ട് അവിടെ. ലോട്ട് ഓഫ്
അല്ല, അതും ഒരു എഞ്ചിനീയറും KSEBയിൽ ഉണ്ടായിരുന്നുകൊണ്ട് പറയാം, നിങ്ങൾ ആവറേജുകൾ മാത്രം വെച്ചുകൊണ്ട് അളന്നു കഴിഞ്ഞാൽ നമ്മുടെ ആവറേജ് അളന്ന് വെള്ളത്തിൽ മുങ്ങിപ്പോയ കാർപ്പൻ്ററുടെ കഥയാവും. ആവറേജ് അളന്ന് സൈഡിലെ നാല് ആവറേജ് എടുത്തേച്ച് ആവറേജ് വെള്ളം വെച്ചുകൊണ്ട് പുഴയുടെ നടുക്കിറങ്ങരുത്.
അല്ലല്ല, അല്ല, ഞാൻ
ഈ ആവറേജുകൾ അല്ല, ആവറേജുകൾ ഒരു മെഷർ മാത്രമാണ്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അതെ, അത് തന്നെയാണ് പറഞ്ഞത്.
കൂടുതലായിട്ട് കേട്ടോ.
അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു നാഷണൽ ആവറേജും മറ്റുള്ള ആവറേജുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേ കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, കമ്പാരിസണ് നല്ലതാണ്, പക്ഷേ ഓപ്പറേഷന് ആവറേജ് മാത്രം പോരാ.
അതല്ലേ, അത്രയേ ഉള്ളൂ. പോരാ. യെസ്, അടുത്ത ഒറ്റ സെക്കൻഡ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ പറഞ്ഞ അണ്ടർഗോയിങ് power ലോസിന്റെ ഇതാണ്. അതനുസരിച്ച് തന്നെ 621 മില്യൺ യൂണിറ്റ് പെർ ആനം കിട്ടേണ്ടതുണ്ട്. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രാൻസ്ഗ്രിഡിന്റെ എക്സ്പെൻഡിച്ചറാണ്. ആ ട്രാൻസ്ഗ്രിഡിന്റെ എക്സ്പെൻഡിച്ചർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ISTSനകത്ത് കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെന്റ്.
അല്ല, അത് രാവിലെ പറഞ്ഞു കഴിഞ്ഞതാണ്, പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, ഇനി അതിന് ഒരു ഒറ്റ പോയിന്റ് കൂടി ഉണ്ട്, ഇത് പറഞ്ഞോളാം. ഈ T&D loss calculation ആണ് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ T&D loss calculation എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് കൃത്യമായിട്ട് ഇത് നമ്മളനുസരിച്ച് 9.27 ആണ് ഇവർ കാണിച്ചിരിക്കുന്നത്.
ശരി.
നമ്മൾ ഒറ്റ നോട്ടത്തിൽ കഴിഞ്ഞാൽ അടുത്തത് ഈ കാൽക്കുലേഷൻ അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ട്രാൻസ്ഫോമർ ലോസ് ഇല്ല. അതുപോലെ തന്നെ എന്നാ സബ്സ്റ്റേഷനുകളിലെ എന്നാ നമുക്ക് ഒരു എന്നാ അവിടെ ഓക്സിലറി consumption ഇല്ല. അതുപോലെ തന്നെ എല്ലാ electricity യും അവസാനം 220 നിന്ന് അവസാനം 66 വരെ വന്ന് 11 kV വരെ വന്നാണ്. ഇൻ ബിറ്റ്വീൻ 11 kVയിലേക്ക് ഇതെടുക്കുന്നതൊന്നും അതിനകത്ത് അക്കൗണ്ട് ചെയ്തിട്ടില്ല. എങ്ങനെ അക്കൗണ്ട് ചെയ്യണമെന്ന് അടുത്ത സ്ലൈഡ് ശരിക്കും പറഞ്ഞാൽ ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി കാണിച്ചിട്ടുണ്ട്. അതനുസരിച്ച് വേണം T&C loss കണക്കാക്കാനും T&D loss കണക്കാക്കാനും. അത് റിയൽ ടൈം ഡാറ്റ എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ റിയൽ ടൈം ഡാറ്റ എടുത്ത് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഇവർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി ആണെങ്കിൽ പുതിയ ട്രാൻസ്ഫോമറിന് തന്നെ ഏകദേശം ഇത്രയും ലോസ് ഉണ്ട്. ഇത്ര ലോസ് വെച്ച് കണക്കാക്കി കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത് 15-ഏ ഉള്ളൂ. 9% എന്ന് പറയുമ്പോൾ റിയൽ ടൈമിൽ നമ്മളുടെ സ്മാർട്ട് മീറ്റർ ആൻഡ് ഇത് വെച്ച് എടുത്ത് റിയൽ ടൈമിൽ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായ ഡേറ്റ കിട്ടുള്ളൂ. ആ real time data, revenue data real ടൈമായിട്ട് പബ്ലിക്കിൽ അവൈലബിൾ ആക്കും എന്ന് കഴിഞ്ഞാൽ അത് കൂടുതൽ ഈ പറയുന്ന ഡേറ്റയ്ക്ക് കൂടുതൽ ഇതാവും. Okay, thank you.